പേര് ശ്രീകുമാര വാര്യർ. 4 രൂപയ്ക്ക് ഒരു പർച്ചേസിനുള്ള ഓർഡർ KSEBക്ക് കിട്ടിയിരുന്നു എന്ന് പറഞ്ഞു. അത് വാങ്ങിക്കാത്ത എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് ഹയർ റേറ്റിന് പർച്ചേസ് ചെയ്യുകയും ചെയ്തു. അത് കൂടുതൽ നമുക്ക് കോസ്റ്റ് ഇൻവോൾവ് ആയി. അതൊക്കെ ഈ കൺസ്യൂമേഴ്സിന്റെയും പ്രൊസ്യൂമേഴ്സിന്റെയും തലയിലോട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണത് റിജക്റ്റ് ചെയ്തത്? എന്തുകൊണ്ടാണ് ഹയർ റേറ്റിന് മേടിക്കാനുള്ള കാരണം? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇതുമായിട്ട് ബന്ധപ്പെട്ടത് അല്ല എങ്കിലും ഈ ഫിക്സഡ് ചാർജ് എക്സസ് ആയിട്ട് മേടിച്ചിട്ടുണ്ട് ചിലരുടെ നിന്നൊക്കെ. അതൊക്കെ തിരിച്ചു കൊടുക്കാൻ ഇതുവരെ എന്തെങ്കിലും, ഞാനവിടെ KSEB അന്വേഷിച്ചപ്പോൾ അത് അതിന്റെ സാങ്ഷൻ വരണമെന്നൊക്കെ പറഞ്ഞു. അതുപോലെ GST metre റെന്റിന് GST നേരത്തെ കളക്ട് ചെയ്തിരുന്നു. അത് ചില മാസമൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് അനൗൺസ് ചെയ്തതിന് ശേഷം പിടിച്ചിട്ടില്ല. അപ്പൊ അത് എന്തുകൊണ്ടാണ്? പഴയത് തരാൻ എന്തെങ്കിലും പ്രൊവിഷൻ ഉണ്ടോ, അതോ അതിനും ബാക്കി പഴയത് കൊടുക്കുന്നില്ലെന്നാണ്? ആ ഡേറ്റ് മുതലേ അത് എഫക്റ്റീവ് ആവുള്ളൂ. അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഇനി സോളാർ പ്രൊസ്യൂമേഴ്സിന് കൊടുക്കുന്ന ഇൻസെന്റീവ് അത് 3 രൂപ 15 പൈസ മറ്റുള്ള പർച്ചേസുമായിട്ട് കമ്പയർ ചെയ്യുമ്പം, കാരണം നമ്മളൊരു ഈ പ്രൊസ്യൂമേഴ്സ് എല്ലാം ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടാണ് ഇതെല്ലാം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഏതെങ്കിലും കോസ്റ്റ് കൂടെ നമ്മൾ ഇതിനകത്ത് കണക്കാക്കിയിട്ടുണ്ടോ എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം ഇതൊരു ജനറലായിട്ടൊരു ഇത് കാണുമല്ലോ, ഇൻഡിവിജ്വലായിട്ടല്ല, കോമൺ ആയിട്ട് ഓരോരുത്തരും ഒരു ഇത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം, ഇത്ര KV കിട്ടണമെങ്കിൽ, KW കിട്ടണമെങ്കിൽ എന്നൊരു അസസ്മെന്റ് കാണുമല്ലോ. അതും കൂടെ കൺസിഡർ ചെയ്തിട്ടാണോ ഈ APPC fix ചെയ്യുന്നതെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതല്ലെങ്കിൽ അതോടെ കൺസിഡർ ചെയ്താൽ കൊള്ളാമെന്ന് ഒരു സജഷനുണ്ട്. ഇതിനോടൊപ്പം വേറൊരു കാര്യം കൂടെ പറയാൻ, എനിക്ക് ഒരു സോളാർ പ്രൊസ്യൂമറാണ്. അപ്പോൾ ഫസ്റ്റ് ബില്ല് തൊട്ട്, ബില്ല് വന്നപ്പോൾ തൊട്ട് അതിന്റെ കാൽക്കുലേഷനിൽ ഒരു അനോമലി ഞാൻ KSERCക്ക് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് CGRF കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് ഒംബുഡ്സ്മാനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഒംബുഡ്സ്മാൻ്റെ ഓർഡർ വന്നു, അത് അലോ ചെയ്തിരിക്കുന്നെന്ന് പറഞ്ഞു. ആ ഒരു വിവരം കൂടി ഇവിടെ അറിയിക്കാൻ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ അപേക്ഷയിൽ KSERCക്ക് കൊടുത്ത അപേക്ഷയിലുള്ളത് തന്നെയാണ്. ഞാൻ PM സൂര്യഘറിൻ്റെ സ്കീമിൽ അപ്ലൈ ചെയ്തതാണ്. കഴിഞ്ഞ 2024 ഫെബ്രുവരി തുടങ്ങിയാണ് വരും. പക്ഷേ എനിക്ക് ആ സമ്മർ പീക്ക് ടൈമിൽ എനിക്ക് ഇവിടുന്ന് മീറ്റർ കിട്ടിയില്ല. ബൈ ഡയറക്ഷൻ മീറ്റർ 3 ഫേസാണ് എനിക്കുള്ളത്. 2 മാസത്തെ ഡിലേ വന്നു. അപ്പോൾ ആ പീരീഡിൽ എനിക്ക് ജനറേഷൻ എനിക്ക് കിട്ടുന്ന പ്രൊഡക്ഷൻ കിട്ടുന്നുമില്ല, കൺസ്യൂം ചെയ്യാനും പറ്റുന്നില്ല. കൂടിയ ഹയർ എമൗണ്ടിന് വേണ്ടി ഞാൻ പേ ചെയ്യേണ്ടി വന്നു 2 മാസത്തേക്ക്. അതിനെനിക്ക് കോമ്പൻസേഷൻ ഒന്നും കിട്ടിയിട്ടില്ല.
അതും കൺസിഡർ ചെയ്താൽ കൊള്ളാം. അതുപോലെ ആ നെറ്റ് മീറ്റർ കിട്ടാനുള്ള ഡിലേ ഇനിയെങ്കിലും KSEB വരുത്താതെ സമയത്ത്, കാരണം ഈ ഒരു സ്കീമിലാണിത് നമ്മൾ ഈ കൺസ്യൂമേഴ്സ് എല്ലാം ഇത് ആകർഷിക്കപ്പെട്ട് ഇതിലോട്ട് വന്നത് ഈ ഒരു സ്കീമും ഇതിൻ്റെ സബ്സിഡിയൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ്. പക്ഷേ ഇതെല്ലാം ചെയ്ത് ഇത്തരം പൈസ മുടക്കി കഴിയുമ്പം നമുക്ക് നെറ്റ് മീറ്റർ കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ഉള്ള ഡിലേ വരുന്നത് വളരെ പരിതാപകരമാണ്. ആ ഒരു വിവരം കൂടി ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. Thank you. ഇത്രയേ ഉള്ളൂ.
ചോദ്യങ്ങൾ പലതും ട്രൂയിങ് അപ്പുമായിട്ട് ബന്ധപ്പെട്ടതല്ല. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ക്വിക്കായിട്ട് മറുപടി പറയാവുന്ന ചില കാര്യങ്ങൾ നിശബ്ദമായിട്ടിരിക്കേണ്ട മൈക്ക് അവർക്ക് കൊടുക്കൂ. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചില ചോദ്യങ്ങൾ വളരെ സ്പെസിഫിക് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ചോദിച്ച രണ്ട് മൂന്ന് ഫാക്ച്വൽ കാര്യങ്ങളിൽ നിങ്ങൾ ആർക്കെങ്കിലും ടെക്നിക്കലോ ഫൈനാൻസിലോ മറുപടി പറയേണ്ടതുണ്ടെങ്കിൽ പറയാം. നേരിട്ടൂടെ വന്ന് ചോദിച്ച കാര്യങ്ങളുണ്ടല്ലോ, രണ്ട് മൂന്ന് പോയിന്റുകൾ ചോദിച്ചു. മൂന്ന് കാര്യങ്ങൾ, ഫിക്സഡ് ചാർജ് എക്സസ് കളക്ട് ചെയ്തു എന്നുള്ളൊരു ആക്ഷേപം പറഞ്ഞു. രണ്ട്, GSTയുടെ ഓർഡർ വന്നതിന് ശേഷം നിർത്തി, മുൻപ് മീറ്റർ റെന്റിന് കളക്ട് ചെയ്ത് GST തിരിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചു. മൂന്ന്, നെറ്റ് മീറ്റർ, അദ്ദേഹം സോളാർ പാനലൊക്കെ പണം മുടക്കി വെച്ചു, നെറ്റ് മീറ്റർ കിട്ടാത്തത് കൊണ്ട് കണക്ഷൻ കിട്ടിയില്ല, സോളാർ പവർ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് വന്ന നഷ്ടം. എത്ര യൂണിറ്റ്, എത്ര കിലോ വാട്ട് പവർ ഉള്ളതാണ് വെച്ചിരിക്കുന്നത്? 3 kilo watt. ഒരു ദിവസം ശരാശരി എത്ര വന്നിട്ടുണ്ട്? അല്ല, ഒരു മീറ്റർ നോക്കി കഴിയുമ്പോൾ, ഇപ്പൊ മീറ്ററൊക്കെ കിട്ടിയല്ലോ, മീറ്റർ നോക്കി കഴിയുമ്പോൾ ശരാശരി ഒരു ദിവസം എത്ര യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്? 18 വരെ കിട്ടിയിട്ടുണ്ട് അല്ല? ആ മീറ്ററിൽ നമുക്ക് കൃത്യമായിട്ട് നോക്കി റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടോ? റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലേ? ആവറേജ് എത്ര കിട്ടുന്നുണ്ട്? 13 കിട്ടുന്നുള്ളോ ആവറേജ്? അതെന്താ, എന്തായാലും 3 കിലോ വാട്ട് പവറിന് 18 ഒരു ദിവസം കിട്ടിയെങ്കിൽ നല്ല ശരി. ചോദിച്ചാൽ എന്തായാലും വ്യക്തതയുള്ള ഉത്തരം കൊടുക്കാമെങ്കിൽ.
നെറ്റ് മീറ്ററിന്റെ കാര്യത്തിൽ നമ്മളൊരു നെറ്റ് മീറ്ററിന്റെ കാര്യത്തിൽ അവർക്ക് ഒരു മീറ്ററിന്റെ ഒരു ഷോർട്ടേജ് വന്നത് നമ്മളൊരു പ്രൊക്യൂർമെന്റിലുള്ള ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു.
ഇല്ല, മൈക്ക് ചേർത്ത് പിടിച്ചു.
നമ്മൾ ടെൻഡറൊക്കെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു സപ്ലയർ നമ്മൾ പിന്നെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തേണ്ടി വന്നത്. അപ്പോൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിയ ആളുടെ ഒരു റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു L1 വന്ന ഒരു കോൺട്രാക്ടർ നമുക്ക് സപ്ലയർ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ആ ഒരു ടെക്നിക്കൽ ഇഷ്യൂ കൊണ്ടാണ് സാർ ആ സമയത്ത് ഒരു L1 വന്ന ആള് പിന്നെ ആ നമ്മള് ബിഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് അറിയുന്നത് അയാൾ വേറെ ഒരു സ്റ്റേറ്റില് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തിന്ന് പറഞ്ഞു.
അവരായിരുന്നു L1.
അപ്പൊ ആ ഒരു
നമ്മൾ മറ്റൊരു സ്റ്റേറ്റിൽ ആരെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തി? അവിടുത്തെ ഡിസ്കോം ആണോ ഗവൺമെന്റ് ആണോ?
ഡിസ്കൗണ്ട്.
ആ ഡിസ്കോം ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തത് അവരുടെ സ്പെസിഫിക് കാര്യങ്ങളാണോ? നമുക്ക് അവരുടെ പെർഫോമൻസും
അല്ല, നമുക്ക് ഏത് സ്റ്റേറ്റിലാണെങ്കിലും അവരെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അവരുടെ അടുത്ത് നിന്ന് മേടിക്കാൻ പറ്റൂല എന്നുള്ള ഒരു ടെൻഡർ കണ്ടീഷനാണ് സാർ.
വാങ്ങാൻ പാടില്ല എന്നാണോ? ശരി.
ആ ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്നുകൊണ്ടാണ് ഇപ്പോ സോളാർ നെറ്റ് മീറ്ററൊക്കെ വരാൻ തുടങ്ങി.
അല്ല, ആ ടെൻഡറിൽ അല്ല, ഒരു ഡൗട്ട് ഉള്ളത്, ആ ടെൻഡറിൽ L2 ഉള്ള ആളോ L3 ഉള്ള ആൾക്കാരൊക്കെ കേപ്പബിൾ ആയിട്ടുള്ളവരുണ്ടായിരുന്നോ?
അത് പിന്നെ പ്രോസസ്സ് നമ്മൾ ചെയ്ത് പിന്നെ L2-ന്റെ അടുത്ത് മേടിക്കാനുള്ള അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തു.
പക്ഷേ അതിപ്പോ ഈ ശ്രീകുമാര വാര്യർ പറഞ്ഞത് 2 മാസത്തിന്റെയാണ്.
ഒരു ടൈം ഡിലേ ആണ് സാർ ഈ പ്രശ്നം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം,
അല്ല, അത് അല്ല, അതൊന്ന് ഞാനിവിടെ എനിക്ക് SMS-ലും ടെലിഫോണിലും ഒക്കെ ആയിട്ട് വന്ന പരാതികളിൽ 7 മാസത്തിലേറെ ഡിലേ ഉണ്ടായ പരാതികൾ വരെയുണ്ട്. അല്ല, അതെ, അല്ല, അത് ഒരു ദിവസം അല്ല, ഒരു 15 ദിവസത്തിൽ കൂടുതൽ ഡിലേ വരുന്നത് തന്നെ നമ്മൾ അതിനുള്ള എന്ത് പ്ലാനാണ് നമുക്കുള്ളത്? കാരണം PM സൂര്യഘറിലായാലും നമ്മുടെ പഴയ നമ്മുടെ സൗരയിലായാലും ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ കപ്പാസിറ്റിയും ഏകദേശം എത്ര പേരുണ്ട്, ഡിമാൻഡ് അറിയാവുന്നതല്ലേ? ഇപ്പോൾ സുരേന്ദ്ര വീട്ടിലൊരു ചടങ്ങിന് വേണ്ടി 100 പേരെ വിളിച്ചിട്ട് കടയിൽ പോയപ്പോൾ സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് വന്ന ആൾക്കാരോട് ഇനി ഒരു മാസം കഴിഞ്ഞ് വരാൻ പറയുമോ?
പ്രൊക്യൂർമെന്റ്
അല്ല, പ്രൊക്യൂർമെന്റ് അല്ല, നമ്മുടെ ഈ ഞാൻ ഇവിടെയാണ് നേരത്തെ ചോദിച്ചത്, നിങ്ങളുടെ പ്ലാനിങ്ങുകാര് അല്ലെ ഫൈനാൻസിലുള്ളവര് ഒരു എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റിയും ആവറേജ് ഇൻവെന്ററിയും ഒക്കെ മാനേജ് ചെയ്യാൻ ഇപ്പോൾ വളരെ സിമ്പിളായ സോഫ്റ്റ്വെയർ ഉണ്ട്. ഇത്രയും ഡിമാൻഡ് ഉണ്ടാവുമ്പോൾ നിങ്ങളൊക്കെ എഞ്ചിനീയറിങ് പണ്ട് പഠിച്ച കാര്യങ്ങളാണ്, ഓപ്പറേഷൻ റിസർച്ചിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒരു എക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി ഉണ്ട്, അതുപോലെ ആവറേജ് ഇൻവെന്ററി എത്ര മെയിൻറ്റെയിൻ ചെയ്യണം, അതിനനുസരിച്ചൊന്ന് കീപ്പ് ചെയ്യണ്ടേ? പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും മാസങ്ങളോളം ഇത് വൈകി കിടക്കുന്നു. അപ്പൊ നഷ്ടപ്പെട്ടു പോയ സൂര്യൻ അവിടെ പ്രകാശിക്കുന്നു, സോളാർ പാനൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, അവർ പണവും മുടക്കി കഴിഞ്ഞു. നമ്മുടെ ഒരു ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് മീറ്റർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഇത് റെഡിലി മറ്റ് ഇലക്ട്രിക്കൽ ഷോപ്പുകളിലോ ഇലക്ട്രോണിക് ഷോപ്പുകളിലോ കിട്ടുന്നതായിരുന്നുവെങ്കിൽ അവർ വാങ്ങിച്ചു വെച്ചേനെ.
കൺസ്യൂമറിന്റെ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ
പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ TV-യോ മൊബൈലോ അതുപോലെ അല്ല, അതുപോലെ ഫ്രീക്വൻ്റ്ലി അവൈലബിളും അല്ല.
ഇത് അവൈലബിൾ ആണ് സർ.
ഓരോ കൺസ്യൂമറും അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ നോക്കാൻ പ്രാപ്തരുമാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഒരു മൊബൈൽ ഫോൺ വാങ്ങുന്നതോ സ്മാർട്ട് ഫോൺ വാങ്ങുന്നതോ ലാപ്ടോപ്പ് വാങ്ങുന്നത് പോലെ എല്ലാ കടകളിലും ഉണ്ടായിരുന്നെങ്കിൽ ആൾക്കാർ നിങ്ങളെ കാത്തിരിക്കാതെ വാങ്ങുമായിരുന്നു.
അവൈലബിൾ ആണ് സർ.
അല്ലല്ല, എനിക്ക് തോന്നുന്നത് പ്ലീസ് എൻഷുർ that, അതായത് നിങ്ങളുടെ അവിടെ രജിസ്റ്റർ ചെയ്ത ആപ്ലിക്കൻറ്റിൻ്റെ ഒരു 40% എങ്കിലും സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും. ഞാനത് ഓഫ് ഹാൻഡായിട്ട് പറഞ്ഞത് പഠിച്ചിട്ട് ഒരു ഒപ്റ്റിമൽ ഇൻവെന്ററി ക്യാരി ചെയ്യുന്നത് നന്നായിരിക്കില്ലേ?
ആ രീതിയിൽ ഇനിയിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നു.
എപ്പോഴും. കാരണം രജിസ്ട്രേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് അവർ വെറുതെ തമാശയ്ക്ക് രജിസ്റ്റർ ചെയ്യല്ലല്ലോ ചെയ്യുന്നത്, ഗൗരവമായിട്ടല്ലേ ചെയ്യുന്നത്, പണവും മുടക്കല്ലേ. ജനറേറ്റ് ചെയ്യപ്പെടാതെ നഷ്ടപ്പെട്ടു പോകുന്ന സോളാർ നഷ്ടപ്പെടുകയല്ലേ. പ്രത്യേകിച്ച് ഇപ്പം ജാനുവരി ആയി, അടുത്ത ഒരു മെയ് അവസാനം വരെ നല്ല ഇത് കിട്ടേണ്ടതല്ലേ. അങ്ങനെ ഒരു ചിന്ത വേണം.